ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് പാപാങ്കുശ ഏകാദശിയെക്കുറിച്ച് പറയാനാണ് തുടങ്ങിയത്. എങ്കിലും മറ്റ് ചില വിഷയങ്ങൾ ഭഗവാൻ മനസ്സിലേക്ക് തന്നതുകൊണ്ട് ഏകാദശിയെക്കുറിച്ച് ചുരുക്കി പറഞ്ഞിട്ട് നാളെ പൂജ എടുത്തതിന് ശേഷം വിശദമായിട്ട് ഏകാദശിയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നാളെ പൂജയെടുപ്പാണല്ലോ. എല്ലാവരും അവനവൻ്റെ കർമ്മമേഖലയിലുള്ള പുസ്തകങ്ങളും ആയുധങ്ങളും ഒക്കെ പൂജ വെച്ചിരിക്കുകയാണ്. എന്തുവാണ് പൂജ വയ്ക്കുക എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പുസ്തകങ്ങൾ പൂജ വയ്ക്കുന്നു. ഞാനും പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ട്, പൂജയ്ക്ക് വെച്ചിരിക്കുകയാണ്. എന്തിനാണ് പൂജ വയ്ക്കുന്നത്? നമ്മിലുള്ള അജ്ഞതയാണ് ദേവിയുടെ മുന്നിൽ കൊണ്ടുപോയി നാം സമർപ്പിക്കുന്നത്. അവിടെ നിന്ന് ആ പൂജ വെച്ചിരിക്കുന്ന ഗ്രന്ഥം നമ്മൾ തുറന്ന് ആ അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് ആ ദേവിയുടെ മുന്നിൽ നമ്മളത് സമർപ്പിച്ചതിന് ശേഷം ദേവി നമുക്ക് പുതിയ ജ്ഞാനം തരികയാണ്. ആ ജ്ഞാനം തരുന്നതിൻ്റെ ആ ഒരു വെളിച്ചത്തിലാണ് നമ്മൾ ആദ്യാക്ഷരങ്ങൾ വീണ്ടും കുറിച്ച് ആ പൂജയ്ക്ക് വെച്ചിരിക്കുന്ന ഗ്രന്ഥമെടുത്ത് പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അജ്ഞാനങ്ങളെ മുഴുവൻ ദേവിക്ക് സമർപ്പിക്കുന്നു. ഇപ്പം നമ്മൾ പണിയായുധങ്ങൾ വെക്കുമ്പോൾ ആ പ ജോലി ചെയ്യുന്നതിലുള്ള വണ്ടിയും ആയുധങ്ങളും ഒക്കെ നമ്മൾ വെക്കാറുണ്ട് പൂജയ്ക്ക്. അപ്പോൾ നമ്മളതിൽ എത്ര നമുക്ക് അറിവുണ്ടോ അറിവില്ലായ്മയുണ്ടോ അതെല്ലാം ദേവിയുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും പുതിയ അറിവുകൾ ദേവി, പുതിയ ബുദ്ധി, വിവേകം, ചിന്തകൾ ഒക്കെ നമുക്ക് ജ്ഞാനമൊക്കെ ദേവി തന്നിട്ട് വീണ്ടും ഓരോ വർഷം കഴിയും തോറും ഭൂമിയിൽ ജനിച്ച് നമ്മൾ തിരിച്ചറിവോടുകൂടി അനേക വർഷങ്ങൾ നമ്മൾ പിന്നിട്ടു. ഈ യാത്ര എത്രയോ വർഷങ്ങൾ കൊണ്ടുള്ള യാത്രയാണ് അല്ലേ? ഒന്ന് പിന്തിരിഞ്ഞ് നോക്കിക്കേ, എത്രയോ യാത്രകൾ, ആരോടൊക്കെ ഒപ്പം നമ്മൾ യാത്ര ചെയ്തു. കുട്ടിക്കാലത്ത് സ്കൂ ചെറിയ സ്കൂളിൽ, അത് കഴിഞ്ഞ് വലിയ സ്കൂളുകളിൽ, കോളേജുകളിൽ, അങ്ങനെ എത്ര എത്ര പണി ജോലി സ്ഥലത്ത് എല്ലാം നമ്മളിങ്ങനെ പല കൂട്ടുകാർ, പിന്നെ കുടുംബം, യാത്രക്കിടയിൽ ഒരുപാട് ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടി. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. എന്നാണ് ഈ യാത്രയുടെ അവസാനം, എപ്പോഴാണ് ഈ യാത്ര നിലയ്ക്കുന്നത് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മളിങ്ങനെ യാത്ര തുടരുന്നു. ആരോ നിർദ്ദേശിച്ച ആ ഒരു ആ ഒരു ആ നിർദ്ദേശം, ആരുടെയോ ഒരു നിർദ്ദേശം അനുസരിച്ച് പാവക്കൂത്തിലെ പാവയെ ചലിപ്പിക്കുന്നു. ഒരു ഞാണിലിരുന്ന് ഒരാൾ ചലിപ്പിക്കുമ്പോൾ അതനുസരിച്ച് അതിരുന്ന് ചലിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മയൊക്കെ ഇങ്ങനെ കർമ്മം ചെയ്യാൻ ആരോ പ്രേരിപ്പിക്കുന്നു. ആ പ്രേരിപ്പിക്കുന്നത് ആരാണെന്ന് സൂക്ഷ്മമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ശരീരത്തെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ശരീരം ഒരു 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 കലപ്പേ, പഴയ കാലത്ത് നമ്മൾ കാളയെ പൂട്ടുകയില്ലേ, അപ്പോൾ കാളയെ ഇങ്ങനെ രണ്ട് രണ്ട് നുകത്തെ രണ്ട് സൈഡിൽ കാള നിൽക്കുന്നു. പക്ഷേ കാള അവിടെ റെസ്റ്റ് എടുക്കാനല്ലേ കാളയ്ക്കിഷ്ടം. എപ്പോഴും ഇങ്ങനെ കണ്ടത്തിൽ ജോലി ചെയ്യാനൊന്നും കാളയ്ക്ക് ഇഷ്ടമുണ്ടാകത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, പോച്ചയൊക്കെ കണ്ടാൽ അതൊക്കെ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, കാളക്കാരനൊരു അടിയെല്ലാം വെച്ച് കൊടുക്കുമ്പോഴാണ് ഈ കാള അനങ്ങാൻ തുടങ്ങുന്നത് എന്ന് പറഞ്ഞതുപോലെ ആ കാളക്കാരൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് ഈ കാളകൾ ഈ നുകം, ഈ ഭാരം തോളിലേറ്റി ഇങ്ങനെ നടക്കുകയാണ്, ഇങ്ങനെ ആ കാളക്കാരൻ്റെ നിർദ്ദേശം അനുസരിച്ച്, അല്ലേ? അതുപോലെയല്ലേ നമ്മളും ആ കാളകൾ തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ജീവിതത്തിൻ്റെ ഈ സംസാരത്തിൻ്റെ ഭാരം നമ്മുടെ ചുമലിലേക്ക് എടുത്ത് വെച്ചിട്ട് ആരോ ഒരു ചാട്ടവാറിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു അടിയെല്ലാം തന്ന് അതുകൊണ്ട് നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് സ്പീഡാവും. ആ അടി വരുമ്പോൾ നമ്മളൊന്ന് സ്പീഡാകും. എപ്പോഴാണ് നമ്മൾ ഈ അടി കിട്ടുക എന്ന് വെച്ചാൽ, നമ്മളെവിടെയെങ്കിലുമൊക്കെ ഒരു നമുക്ക് ഒരു പരാജയം സംഭവിക്കുകയോ എന്തെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായ ജീവിതത്തിൽ ദുഃഖമോ ദുരിതമോ ഒക്കെ വരുന്നതാണ് ഈ അടികൾ. അപ്പം നമ്മൾ എളുപ്പം വീണ്ടും അതിൽ നിന്ന് കരകയറി വീണ്ടും നമ്മൾ സടകുടഞ്ഞെഴുന്നേറ്റ് മുമ്പോട്ട് മുമ്പോട്ട് സഞ്ചരിക്കും. ഈ സഞ്ചാരം എവിടെയാണ് അവസാനിക്കുന്നതെന്ന് കാളയ്ക്കറിഞ്ഞുകൂടാ. ഒരു പക്ഷേ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന കാളയ്ക്കറിയാം, ഈ നിലമെല്ലാം ഉഴുത് കഴിയുമ്പോൾ എന്നെ ജോലി തീരും, അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോൾ തീരുമെന്ന്, അല്ലേ? അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ സന്ധ്യയാകുമ്പം നമ്മുടെ ഈ ചലനവും നിൽക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിൽ ധാരാളം കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, വിഷമങ്ങളൊക്കെ ഉണ്ട്. ആ വിഷമങ്ങൾക്കിടയിൽ നമ്മൾ ആശ്രയത്തിന് വേണ്ടിയിട്ട് ഒരാളെ എപ്പോഴും നമുക്കൊരാശ്രയം വേണം, അല്ലേ? ആ ആശ്രയമാണ് ഭഗവാൻ. പാപാങ്കുശ ഏകാദശിയാണ് പാ പാപാങ്കുശ ഏകാദശിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ അത് പിന്നീട് സംസാരിക്കാം. അതിനിടയിലാണ് എനിക്ക് വേറെ ചില ചിന്തകളൊക്കെ ഭഗവാൻ തന്നത്. ഏകാദശി വെള്ളിയാഴ്ചയാണ്. പാപാങ്കുശ ഏകാദശി വെള്ളിയാഴ്ച ദിവസമാണ്. എല്ലാവരും അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഞാൻ എൻ്റെ നമ്മളിങ്ങനെ ഈ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഒരു കുട്ടി കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ്, അതിൻ്റെ ഒരു കമൻറ്റ് വായിച്ചത്, ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെയാണ്, ഒരു അവസ്ഥയ്ക്കെങ്ങും ഒരു മാറ്റവും ഇല്ല, എങ്കിലും ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ സന്തോഷമാണ്, അതുകൊണ്ട് തുടർന്നും ഭഗവാനെക്കുറിച്ച് പറയൂ എന്ന് എഴുതിയിരിക്കുന്ന വായിച്ചു ഞാൻ. അനാരോഗ്യമുള്ളൊരു കുട്ടിയാണെന്ന് മുമ്പ് എനിക്ക് അത് എഴുതിയിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി സാധാരണഗതിയിലുള്ള ആരോഗ്യമുള്ള ആളല്ല എന്ന്.
നമുക്കിങ്ങനെ ഇത് അതൊരു കുട്ടിയുടെ ഒരാളുടെ മാത്രം കാര്യം, നമുക്ക് മറ്റ് ധാരാ എല്ലാവർക്കും ഉണ്ട്. നമ്മൾ വിചാരിക്കും സമ്പത്തുള്ളവർക്ക് ദുഃഖം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് ദുഃഖം ഉണ്ടാകില്ല, അല്ലേ? അടുത്തിടെ ഞാൻ കണ്ടൊരു ജിമ്മ് നടത്തുന്ന ആൾ, അദ്ദേഹം എത്ര ആരോഗ്യവാൻ, എത്ര ചെറുപ്പമായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കോ മറ്റോ കൊണ്ട് മരിച്ചുപോയി. അപ്പോൾ ആരോഗ്യമുണ്ടെന്ന് നമ്മൾ കരുതുന്നത് യഥാർത്ഥത്തിൽ അതൊരു ആരോഗ്യമാണോ? അല്ല. അപ്പോൾ സമ്പത്ത് ഉള്ളവർ ആർക്കാർക്കും ദുഃഖമില്ലേ? അവരായിരിക്കും ഏറ്റവും കൂടുതൽ ടെൻഷനും ദുഃഖവും അനുഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം, കലികാലം ഇങ്ങനെ തുടങ്ങി, കലി വർഷം അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇപ്പോൾ. കറക്റ്റല്ല ഞാനീ പറഞ്ഞ, അയ്യായിരത്തി ഒരുന്നൂറ്റി സംതിങ് ആണ്, നാൽപ്പതോ നാൽപ്പത്തൊന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു കലിവർഷം. ഇത്രയും വർഷമായിട്ടുള്ളൂ കലിയുഗം ആരംഭിച്ചിട്ട്. ഇനി അങ്ങോട്ട് വർഷങ്ങൾ കിടക്കുകയാണ്. അപ്പോഴെന്തൊരവസ്ഥയായിരിക്കും നമ്മുടെ ഇത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ സമൂഹത്തിനും മനുഷ്യർക്കുമൊക്കെ വരുന്ന മാറ്റങ്ങൾ, ഇപ്പം തന്നെ നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ഉള്ള മാറ്റങ്ങളൊന്ന് നോക്കിയേ. ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ട്, പക്ഷേ ഒരു അതിനേക്കാൾ കൂടുതൽ മോശം മാറ്റങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ട് നമ്മൾ അയ്യോ ഇതെന്ത് എന്ത് ഇതെന്ത് കാലത്തിൻ്റെ പോക്കെന്ത് എന്തെന്നൊന്നും പകച്ച് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല കാലത്തൂടെ ജീവിച്ചവർക്ക് മോശം കാലം കാണുമ്പോൾ ഇത് മോശമാണല്ലോ, നമ്മുടെ ജീ കാലമായിരുന്നല്ലോ ബെറ്ററെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ മോശം കാലത്ത് ജനിച്ച് വളരുന്ന കുട്ടികൾക്ക് ഇത് തന്നെയാണ് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് ചിന്തിക്കുമ്പം അതിലൊരു നന്മയും തിന്മയും അവർ കാണുന്നില്ല. നമ്മൾ കുറച്ച് നന്മ കണ്ടതുകൊണ്ടാണ് നമുക്കിത് മോശമാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇത്ര ഇങ്ങനെ മോശം മോശം അവസ്ഥയിലേക്കാണ് ഇനിയും കാലങ്ങൾ കൂടുതൽ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും ഒരു രക്ഷയില്ലാത്ത കാലഘട്ടമായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ കൂടുതൽ പേരും ആശ്രയത്തിന് വേണ്ടിയിട്ട് മനുഷ്യരെ മനുഷ്യർ പരസ്പരം ഒരു സ്നേഹവും ഒരു കടപ്പാടും, അല്ലെങ്കിൽ എനിക്ക് ഇന്നാരെ ആശ്രയിച്ചാൽ എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം തീരും, അല്ലെ അവരെനിക്ക് ജീവിതത്തിൽ രക്ഷയാകും, ഇങ്ങനെയൊക്കെയുള്ള ആ ദൃഢമായിട്ടുള്ള ആത്മബന്ധങ്ങളൊന്നും ഇനി അങ്ങോട്ട് കാണില്ല. അപ്പോഴപ്പോഴൊക്കെ കാണുന്ന താൽക്കാലികമായ അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതൊക്കെ നമ്മൾ മുൻകൂട്ടി തന്നെ മനസ്സിലാക്കുകയും നമ്മുടെ തലമുറകളെയൊക്കെ അത് പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് ചെയ്യണം. ആത്മാർത്ഥത എന്ന് പറയുന്ന സംഭവങ്ങൾ ഒരു ബന്ധങ്ങളിലും വളരെ കുറച്ച്, ഇല്ലെന്നല്ല, ഉണ്ട്, എങ്കിലും പഴയ കാലത്തെ പോലെ സത്യസന്ധതയും ആത്മാർത്ഥതയൊന്നും ഇനിയും അങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ട. എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പം ഈ സംസാരിക്കുന്ന എൻ്റെ ജീവിതത്തിലും ധാരാളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും എനിക്കൊരു പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം എല്ലാ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നത് ആരാണ്? നമ്മൾ ഇന്നത് ചെയ്യണമെന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ തോന്നലാണ്. ആ തോന്നലാരാ തന്നേ? ഇപ്പം ഒരു ഒരു മുറ്റത്ത് നിൽക്കുന്ന ചെടിക്ക് പുഷ്പിക്കണമെന്ന് തോന്നിയത് ആര് കാരണമാണ്? ആ ചെടി ഒരു ദിവസം തീരുമാനിച്ചതാണോ ഞാനൊന്ന് പൂക്കട്ടെ, കായ്ക്കട്ടെ, ഫലം ഉണ്ടാകട്ടെ എന്നൊക്കെ ചിന്തിച്ചതാണ്? അല്ല, അതിനെക്കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ് അതൊക്കെ. അതൊക്കെ ചെയ്യാൻ ഒരു ഇൻസ്പിറേഷൻ വരുന്നതാണ് ആ ചെടിക്ക്. നമ്മൾ വളരുന്നതനുസരിച്ച് നമ്മളിൽ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ വരുമ്പോൾ നമുക്കും മനസ്സിന് ഒരുപാട് ചേഞ്ചസ് വരുന്നില്ലേ? അതെങ്ങനെ സംഭവിക്കുന്നു? ഹോർമോൺ ചേഞ്ച് കൊണ്ട് സംഭവിക്കുന്നതാണ്. ആ ഹോർമോൺ ചേഞ്ച് എങ്ങനെയുണ്ടായി? അങ്ങനെ അങ്ങനെ ഓരോന്നും നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നാൽ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെയൊക്കെ ഒരാണിക്കല്ല്, ഒരു ഒരു തുടക്കം എവിടെ നിന്നാണെന്ന്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലേലും നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കും. നമ്മെക്കൊണ്ട് പലതും ചെയ്യിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യും. അതെല്ലാം ചിലത് നന്മയാകാം, ചിലത് തിന്മയാകാം. അപ്പോൾ ഈ തിന്മകളൊക്കെ കൂടെ വന്ന് സംഭവിക്കുമ്പോൾ നമുക്കിനി ആരുമില്ലല്ലോ രക്ഷയ്ക്ക്, എന്ത് ചെയ്യും? അവിടെ ഇവിടെയൊക്കെ ചില ആദ്യം ദുഃഖവും ദുരിതമൊക്കെ വരുമ്പം വല്ല സ്വാമിമാരെയോ ജ്യോതിഷന്മാരെയോ അല്ലെ വേറെ ആരെങ്കിലുമൊക്കെ പോയി കാണും. സാധാരണഗതി ഈ പറഞ്ഞ വിഭാഗങ്ങളിലൊക്കെ പ്രശ്നം കൂടുതൽ വിഷമിക്കുന്നവരൊക്കെ ആയിരിക്കും അവിടെ ഉള്ളത്, സങ്കീർണമായ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുള്ളവർ. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കിടയിൽ നമുക്ക് ആശ്രയത്തിന് ഒരു ഒരു ശക്തിയുള്ള കരങ്ങൾ അല്ലെങ്കിൽ കരുത്തുള്ളൊരു കരങ്ങളില്ലാതെ വന്ന് മനുഷ്യരെ ആശ്രയിക്കുമ്പോൾ നമ്മൾ മനുഷ്യരോരോരുത്തരെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ആശ്രയിച്ചാലും അവരും ദുർബലരായി പോകുന്ന ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ആർക്കും നമ്മുടെ മനസ്സിനെ സാന്ത്വനപ്പെടുത്താൻ കഴിയാത്ത, നമ്മുടെ ജീവിതത്തിൻ്റെ പരിതസ്ഥിതികളെ മാറ്റാൻ കഴിയാത്ത പല അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്കൊരു ആശ്രയബോധമുള്ളത് എപ്പോഴും നല്ലതാണ്. ഈ കലിയുഗത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് ജീവിതം കടന്നു പോകുമ്പോൾ എല്ലാവരും അവസാനം വന്ന് നിൽക്കുന്നതൊരു ഏകാന്തമായ ഒരു വിശ്രാന്തത്തിലാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു ശാന്തമായ ഒരു അവസ്ഥയാണ് എല്ലാവരും അവിടേക്ക് തന്നെ വരും. ഈശ്വരനെ അന്വേഷിക്കാതെ ഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരും വിഷമങ്ങളിൽ പെടുന്നവരും ഈശ്വരാന്വേഷികളും എല്ലാവരും വന്ന് നിൽക്കുന്നൊരു പോയിൻ്റുണ്ട്. പ്രത്യേകിച്ച് ഈ കലികാലത്തിൽ വേറെ എവിടെയും ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന പരിതസ്ഥിതികളുടെ മാറ്റങ്ങൾ കൊണ്ട് ആശ്രയം അവസാനം എല്ലാവരും ക്ഷേത്രങ്ങളെയോ ഈശ്വരനെയൊക്കെ ആരാധിച്ച് അതിലേക്കൊരു ആശ്രയം കണ്ടെത്തും. അതിനുവേണ്ടി ആദ്യം ക്ഷേത്രങ്ങളിലായിരിക്കും പോകുന്നത്. പിന്നീട് ക്ഷേത്രങ്ങളിൽ നിന്ന് പടിപടിയായിട്ട് വീണ്ടും ഒരുപാട് കാലം അതിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അതിനൊക്കെ ഉപരിയായിട്ടുള്ള അവസ്ഥകളിലേക്ക് നമ്മൾ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഏത് പ്രശ്നം പ്രശ്നമുള്ളവർക്കും പ്രശ്നം ഇപ്പോൾ ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഒരാശ്രയം എപ്പോഴും അത്യാവശ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈശ്വരനെ ആശ്രയിക്കാതെ ഇത്രയും കാലവും ഞാൻ ഒരുപാട് ഈശ ഈശ്വര ചിന്തയിലൂടെ അല്ലെങ്കിൽ ഭഗവാനോടുള്ള സേവനമൊക്കെ ചെയ്ത് ഭഗവാനെ ഉപാസിച്ച് ജീവിച്ചു. എന്നിട്ടും എന്നെ ഭഗവാൻ രക്ഷിച്ചില്ലല്ലോ, എനിക്കൊരു മാറ്റവും ജീവിതത്തിൽ തന്നില്ല. അതുകൊണ്ട് എനിക്കിനിയും ഭഗവാൻ വേണ്ട, ഞാൻ ഇനിയും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ പോവുകയാണ്. ഇവിടെ ഈശ്വരനുമില്ല, ഒന്നുമില്ല. എന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലമായിട്ട് എന്നെ രക്ഷിച്ചേനെമല്ലോ, എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്കൊരു മാറ്റം തന്നേനെമല്ലോ. ഇതങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഈശ്വര ചിന്തയിലൂടെ ഇനി സഞ്ചരിക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ സ്വതന്ത്രരായിട്ടൊന്ന് നടക്കുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ചേ. അപ്പം നമുക്കൊരു നമുക്ക് ഓരോരോ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുമ്പോൾ നമുക്ക് ആശ്വസിക്കാനൊരു മാർഗം കാണത്തില്ല. നമ്മളാ ദുഃഖത്തിൽപ്പെട്ട് വളരെ വികലമായിട്ടുള്ള ചിന്തകളോടെ നമുക്കുണ്ടാകുന്ന അവസ്ഥകളെ ചില ദേഷ്യമൊക്കെ വരുവാണെങ്കിൽ പ്രതികാരത്തിന് വേണ്ടി ശ്രമിക്കുകയോ അല്ലെങ്കിൽ ദുഃഖം വന്നാൽ അത് സഹിക്കാൻ വയ്യാത്ത ദുഃഖമായി മാറുകയോ നിരാശ വന്നു കഴിഞ്ഞാൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയോ അങ്ങനെയൊക്കെയുള്ള ധാരാളം കാര്യങ്ങൾ വരും. അല്ലെ മാനസിക സംഘർഷങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളുണ്ടായ മാനസികമായ സംഘർഷങ്ങളും പിന്നെ ഏകാന്തത, ഒറ്റപ്പെടുന്ന ഒരു ഒരു കുട്ടികളൊക്കെ വളർന്ന് മുതിർന്ന് അവർ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പ്രായമാകുന്നവർക്കൊരു ഏകാന്തത അനുഭവപ്പെടുന്നത് ഒന്നും ആശ്രയിക്കാനില്ലെങ്കിൽ അതൊരു ഡിപ്രഷൻ്റെ ഭാഗമായിട്ടങ്ങ് മാറിപ്പോവാം ജീവിതം. അപ്പോൾ ഇതിൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു നല്ല കാര്യമല്ലേ ഈശ്വര ചിന്തയോടുകൂടി ജീവിക്കുക എന്നുള്ളത്. ഈ ഈശ്വര ചിന്ത ഇല്ലാതെ ഇപ്പോൾ ഈ കലിയുഗത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ഈ പല മാർഗങ്ങളിലൂടെ, സോഷ്യൽ മീഡിയ തന്നെ ഇതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ്. ഈശ്വരനെക്കുറിച്ച് എല്ലാം തെറ്റായിട്ടുള്ള ഒരുപാട് വിവരണങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെയാണ്. യഥാർത്ഥ റൂട്ടൊന്നും ഇല്ലാതെ എന്തൊക്കെയോ അന്നേരത്തെ അന്നേരത്തെ കാര്യം സാധിക്കാൻ വേണ്ടി കുറേ അതങ്ങനെ ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ടത്. ഒരു കലിയുഗമാവുമ്പം നമ്മളുടെ നമുക്കെല്ലാം തെറ്റായിട്ടുള്ള ഗുരുക്കന്മാരായിരിക്കും ഒന്ന് കൂടുതലുള്ളത്. യഥാർത്ഥ സത്യം, യഥാർത്ഥ ജ്ഞാനം, യഥാർത്ഥ ധർമ്മം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാത്ത മറ്റ് പലതും പറഞ്ഞു കൊടുത്ത് മനുഷ്യരെ വഴിതെറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഏകാന്തമായ ഭക്തിയിലൂടെ ഭഗവത് സാന്നിധ്യത്തിലൂടെ മുന്നോട്ട് ജീവിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ഈ പറയുന്ന ഈ പ്രതിസന്ധികളിൽ അവർ വിഷമിക്കുകയോ അല്ലെ പ്രതിസന്ധി ഉണ്ടായാലും അതൊന്നും ജീവിതത്തെ ബാധിക്കില്ല. നമ്മുടെ മനസ്സിനെ ഒന്നും ബാധിക്കാതെ നമ്മളിങ്ങനെ അങ്ങ് പോകും. നമുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ അതിലേക്ക് ഒട്ടുമ്പോഴാണ്. ഏതൊരു ബന്ധത്തിലേക്കോ അല്ലെ ഏതൊരു സാഹചര്യത്തിലേക്കോ ആണ് ഏറ്റവും കൂടുതൽ ഒട്ടി നിൽക്കുന്നത്. ആ ഒട്ടുന്നത് ഇളകാൻ കുറേ താമസം വരും. ഇളകിപ്പോയാലും പിന്നെയും അവിടെ പശയൊക്കെ ഇരിക്കും.
ഞാനെപ്പോഴും പറയുന്നത് പോലെ ഒത്തിരി ഉയരത്തിൽ നിന്ന്, അതായത് ബന്ധങ്ങൾ തന്നെയാണെങ്കിലും ഏറ്റവും ഏറ്റവും അടുത്തടുത്ത് വന്ന് ഏറ്റവും ശക്തമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ അതിലൊരാൾ അകന്നു പോവുകയോ അല്ലെങ്കിൽ നമ്മളെ പിരിഞ്ഞ് നഷ്ട നമ്മളെ ഇട്ടിട്ട് പോവുകയോ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് സഹിക്കാൻ വയ്യാത്ത വിധം. കാരണം ആ സഹിക്കാൻ വയ്യാന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അസഹനീയമായ രീതി വന്നതെന്താണ്? അത്രയും വലിയ ബന്ധമായിരുന്നു. അതുകൊണ്ടാണ് വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവർ പതിക്കുമ്പോൾ അവർക്ക് വലിയ ദുഃഖം വരും. കാരണം അവരുടെ ആ സ്ഥാനത്തിൻ്റെ ആ എത്ര വലിയ സ്ഥാനത്ത് എത്രയോ പേര് അവരെ അനുമോദിച്ചിട്ടുണ്ടായിരിക്കാം, അഭിനന്ദിച്ചിട്ടുണ്ടാവും, ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞവരെ അവരെ ഒരു അംഗീക എല്ലാവരും അംഗീകരിക്കുന്നൊരു വ്യക്തിയായിരുന്നായിരിക്കാം. അപ്പോൾ അതൊക്കെ ഇല്ലാതെ മറ്റൊരു സാധാരണ ഒരു വ്യക്തിയുടെ ഒരവസ്ഥയിലേക്കൊരു ആൾ മാറിക്കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ദുഃഖം വളരെ വലുതാണ്. അപ്പോൾ വ്യക്തിബന്ധങ്ങൾ മാത്രമല്ല, സ്ഥാനമാനങ്ങളും സമ്പത്തും എല്ലാം ആരോഗ്യവും സൗന്ദര്യവും എല്ലാം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വേറെ ഇപ്പം അസുഖം വന്നിട്ട് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു, സൗന്ദര്യം നഷ്ടപ്പെടുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോഴും നമ്മൾ ഒരുപാട് ദുഃഖിക്കത്തില്ലേ? അപ്പോൾ ഈ അസുഖം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർമ്മത്തിൽ പറഞ്ഞിട്ടുള്ളതാകാം. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് പൂർണ്ണമായി മാറി വീണ്ടും ഞാൻ പഴയതുപോലെ ആ പഴയ പ്രസരിപ്പോട് തന്നെ ജീവിക്കും എന്നുള്ളൊരു ദൃഢവിശ്വാസം വരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈശ്വരാനുഗ്രഹം അല്ലെ ഈശ്വരനിലേക്കുള്ള പാത തുറന്ന് കിടക്കണം. എവിടെയും ഒരു പാതയില്ലാതെ ഒരു മാർഗമില്ലാതെ എല്ലാ വഴികളും അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാകും ഈശ്വരനെ സ്നേഹിക്കുന്നില്ല എങ്കിൽ, അല്ലെ ഈശ്വര പാതയിലൂടെ സഞ്ചരിക്കുന്നില്ലെങ്കിൽ നമുക്ക് വേറെ പാതയൊന്നുമില്ല, നമുക്ക് വേറെ മാർഗമൊന്നുമില്ല, എല്ലാ ഗേറ്റും അടഞ്ഞു കിടക്കുകയാണ്. മനുഷ്യർ തുറന്നിട്ടേക്കുന്ന ഗേറ്റുകൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്നെങ്ങും ഒരു ഒരു യഥാർത്ഥത്തിലുള്ള സാന്ത്വനം ഇല്ലാതെ വരുമ്പോൾ, ആശ്രയമില്ലാതെ വരുമ്പോൾ, പരമാശ്രയമായിട്ടുള്ള ഭഗവാന്റെ വാതിൽ തുറന്നു കിടന്നാൽ അതിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഏകാന്തതയും ആ ഒറ്റപ്പെടുന്നതിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പരാജയപ്പെടുത്തുന്നതിൻ്റെ പരാജയ ബോധമോ നിരാശയോ അല്ലെങ്കിൽ സ്നേഹം നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖമോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ വേർപിരിഞ്ഞതിൻ്റെ വേദനയോ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. ബാധിക്കും ഒരല്പം അല്പം, പക്ഷെ അത് നമ്മളെ തകർത്തെറിയാൻ വേണ്ടിയിട്ട് നമ്മെ ബാധിക്കില്ല. അപ്പോൾ എപ്പോഴും ഒരു ആ ഈശ്വര ചിന്തയിൽ ചിന്തയല്ലാതെ ജീവിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് ഈശ്വരാർപ്പണമായിട്ട് തന്നെ ജീവിക്കുന്നതാണ് നല്ലത്. കാരണം അത് ഒരുപാട് കാര്യങ്ങൾക്ക് ഒറ്റ സൊല്യൂഷനാണ്. അല്ലെങ്കിൽ നമ്മൾ എവിടെയും എങ്ങും എത്താതെ നമ്മളുടെ മനസ്സ് വല്ലാതെ വേദനിക്കും, ഒരുപാട് ദുഃഖത്തിൽ നമ്മൾ ചെന്ന് പെടും. ആശ്രയമില്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കടുംകൈകൾ ജീവിതത്തിൽ ചെന്ന് ചെയ്തു പോകും. ആശ്രയിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ സ്വയം ന്യായം കണ്ടെത്തും, ശാന്തി വരും. നമ്മൾ നമുക്ക് ഒരു പ്രതികാരം പോലും ചെയ്യാൻ കഴിയില്ല. ഞാൻ ഈയിടെ ഒരു ചേച്ചിയുടെ ഒരു അവസ്ഥ, ആ ചേച്ചി ഭർത്താവ് തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടപ്പോൾ എല്ലാവരും ചേച്ചിയോട് പറഞ്ഞ് അതിനെതിരെ ലീഗലായിട്ടൊക്കെ നീങ്ങാൻ. അപ്പോൾ ഒരു ഭയങ്കര കൃഷ്ണഭക്തയാണ് ആ ചേച്ചി. ഞാൻ പറഞ്ഞു ഭഗവാൻ കൊടുത്തോളും അദ്ദേഹത്തിനുള്ള മറുപടി, ഞാനതിനൊന്നും ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കതിനൊന്നും കഴിയത്തില്ല, ഭഗവാൻ അതെല്ലാം ഏറ്റെടുത്ത് ചെയ്യട്ടെ എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള സമാധാനവും സാന്ത്വനവും ഒക്കെ വരണമെങ്കിൽ ഈശ്വര ഈശ്വര ചിന്തയിലൂടെ ജീവിക്കുന്നവർക്കേ അത് പറ്റൂ. നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, നമുക്ക് ആ വെയിറ്റിംഗ് ഇല്ല. നമ്മളൊന്ന് ഒന്ന് ഞാൻ എന്നെ കേൾക്കുന്നവരെല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള ഒരു ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പം നമ്മൾ ഉടനടി നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷൻ എടുക്കാതെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഈ കാലപ്രവാഹത്തിനൊരു അല്പം സമയം ആവശ്യമുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ താളം അനുസരിച്ചാണ് കാലം നീങ്ങുന്നത്. നമ്മുടെ സമയം അനുസരിച്ച് ദേ എന്നെ ഇപ്പം ഉപദ്രവിച്ചവർക്ക് അടുത്ത മൊമെൻറ്റിൽ അല്ലെ നാളെ ഇവർക്ക് നല്ല ശിക്ഷ കൊടുക്കണേ എന്ന് വിചാരിച്ചാൽ ആ നാളെയെന്ന് നമ്മൾ നാളെയെന്ന് കരുതുന്നത് നമ്മുടെ ചുരുങ്ങിയ ജീവിതത്തിൻ്റെ ലൈഫ് സ്പാൻ്റെ ഇടയിലാണ് നാളെയെന്ന് വെച്ചാൽ നാളെയാകുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ നാളെ വരുന്നത്. പക്ഷേ പ്രപഞ്ചത്തിൻ്റെ താളവും അതിൻ്റെ ദൈർഘ്യവും ചലനവും ഒക്കെ വേറൊരു ലെവലിലല്ലേ. അപ്പോൾ ആ താളക്രമം അനുസരിച്ച് ആ നമ്മെ വേഷ വിഷമിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളോട് അന്യായം കാണിച്ചവർക്ക് കാലം, അതായത് പ്രകൃതീശ്വരിയായ ദേവി, അതാണ് ഈ കാലമെന്ന് പറയുന്നത്. കാലം നല്ല കണക്കിന് അവർക്ക് തക്ക കാര്യങ്ങൾ, അവർ ചെയ്യുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നത് നമുക്ക് വെയിറ്റ് ചെയ്താൽ കാണാൻ പറ്റും. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാനുള്ള മനസ്സ് മതി നമുക്ക്. എന്ന് വെച്ചാൽ എന്തെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന അല്ലെങ്കിൽ നമ്മളോട് അന്യായം ചെയ്യുന്നവരോട് തിരിച്ച് പ്രതിക അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാതെ കാലം കാണിച്ചു തരും എല്ലാത്തിനും എന്നും പറഞ്ഞ് മിണ്ടാതിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഭക്തരായിട്ടുള്ളവരെ അധികം വേദനിപ്പിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെ നമ്മളതിനൊരു കർമ്മം വർദ്ധിപ്പിക്കാൻ വേണ്ടി പോകാതിരിക്കുന്നതാണ് പലപ്പോഴും നല്ലത്. പക്ഷേ അന്യായം നമ്മുടെ നേരെ വന്നാൽ അതിന് ശക്തമായിട്ട് പ്രതികരിക്കണം. ആ പ്രതികരിക്കേണ്ട സാഹചര്യം അനുസരിച്ചാണ് പ്രതികരിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഒരു ഒരു അന്യായമായിട്ടൊരു കൂടെ ജീവിച്ചവരെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കോടതി കയറി ഒരുപാട് വാദപ്രതിവാദങ്ങളും ഒക്കെയായിട്ട് നടന്ന്, അല്ലെങ്കിൽ കുടുംബ കോടതി വഴിയോ ഒക്കെ പോകുമ്പോൾ എത്രയോ കാലങ്ങളാണ് അതിന് പിടിക്കുന്നത്. എന്നിട്ട് എവിടെയെങ്കിലും അത് എത്തുമോ? എങ്ങും എത്തത്തുമില്ല. വർഷങ്ങൾ ഇങ്ങനെ വെറുതെ പോകാം, കോടതി വരാന്തയിലൊക്കെ പോയി നിൽക്കാവുന്നേ ഉള്ളൂ. എന്നാൽ അത് ഭഗവാന്റെ കൈകളിൽ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാനെ വളരെ ഭദ്രമായിട്ട് ന്യായമുള്ളിടത്ത് ഭഗവാൻ നിൽക്കും. എല്ലാ ഭക്തരും ന്യായമുള്ളവരാണ്. ഭഗവാനെ അറിഞ്ഞറിഞ്ഞ് വരുമ്പം നമ്മളിലുള്ള അന്യായങ്ങളെല്ലാം പോയിട്ട് നമ്മൾ ന്യായവും നീതിയും സത്യവും ധർമ്മവും ഒക്കെ ഉള്ളവരായി മാറും. അപ്പോൾ ഭഗവാന്റെ ആ സത്യധർമാദികൾ നമ്മളിലും പ്രകാശിക്കുമ്പോൾ നാം പറയുന്നിടത്തെ കാര്യങ്ങൾ തന്നെയായിരിക്കും ശരിയായിട്ട് വരുന്നത്. സത്യധർമാദികൾ കൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പരാജയമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് കാരണക്കാരായിട്ടുള്ളവർക്ക് ഭഗവാൻ കൊടുക്കുന്ന ഓരോരോ പരീക്ഷണങ്ങളും ഒക്കെ നമുക്ക് കാണാം, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും. അതിനൊന്ന് നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ആ വെയിറ്റ് ചെയ്യാനുള്ളൊരു ഒരു മനസ്സ് നമുക്കുണ്ടായാൽ മതി. ഒരിത്തിരി കാലം ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്ക് എല്ലാം അനുകൂലമായിട്ട്, അല്ലെ നമ്മൾ നമ്മളെ നമുക്ക് നമുക്ക് വേദന തന്നവർ തിരികെ ആ വേദന അനുഭവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതാണ് പ്രകൃതിയുടെ നിയമം. പ്രകൃതിയിലൊരു അലിഖിതമായ നിയമമുണ്ട്. എന്നിൽ ഏത് കർമ്മം ചെയ്താലും അതിനൊരു പലിശയും കൂട്ടി ഒരു പ്രതികർമ്മം ഉണ്ടാവും എല്ലാ കർമ്മങ്ങൾക്കും. അപ്പോൾ അത് നന്മ ചെയ്താലും തിന്മ ചെയ്താലും മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചാലും സന്തോഷിപ്പിച്ചാലും എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ നമ്മുടെ ഏകാദശി വെള്ളിയാഴ്ചയാണ്. അതുപോലെ പുസ്തകം പൂജയെടുക്കുന്നത് നാളെ, അതായത് വിജയദശമി ദിവസം ഒൻപത് പത്തൊൻപത് വരെയാണ് വിദ്യാരംഭത്തിൻ്റെ ഏറ്റവും പറ്റിയ സമയം. ഒൻപത് മണി പത്തൊമ്പത് മിനിറ്റ് വരെ. ആ സമയത്തിനുള്ളിൽ വിദ്യാരംഭം കുറിക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാവരെയും ഭഗവാനും ദേവിയും അനുഗ്രഹിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.